ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് നിലവിലുള്ള L D C rank ലിസ്റ്റിൽ നിന്നും എത്രത്തോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, ഓരോ ജില്ലയിലും എത്രത്തോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഇത് L D C rank list കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്നൊരു വീഡിയോയാണ്. അപ്പം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ L D C rank list കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളല്ല എങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നാളത്തെ C P O പരീക്ഷയ്ക്ക് വേണ്ടി അടിപൊളി കറണ്ട് അഫെയർ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണാൻ ശ്രമിക്കുക. അതേപോലെ അത് എ എസ് എമ്മിനും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള മുഴുവൻ കറണ്ട് അഫെയറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നാൽപ്പത്തി മൂന്ന് മിനിറ്റിൻ്റെ ഒരു വീഡിയോയാണ്. തീർച്ചയായും അത് ഉപകാരപ്പെടും. കാരണം റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് കറണ്ട് അഫയേഴ്സ് ഇപ്പം നിലവിൽ പി എസ് സി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പാണ്. ആദ്യമായിട്ട് നോക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ നിലവിലുള്ള L D C rank ലിസ്റ്റിൽ നിന്നും എത്രത്തോളം നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, മൊത്തം എത്ര പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. കാസർഗോഡ് എൽ ഡി സി പിന്നെ ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത് മുന്നൂറ്റി എഴുപത്തി നാലാണ്. മൊത്തം അഡ്വൈസ് മുന്നൂറ്റി എഴുപത്തിനാലാണ്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായിട്ട് അഡ്വൈസ് പോയിട്ടുള്ളത്. അതുപോലെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഓപ്പൺ കാറ്റഗറിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് അഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. സപ്ലി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്, എസ് സി പതിമൂന്ന്, സപ്ലി ലിസ്റ്റിൽ നിന്നും പതിമൂന്ന്, അതുപോലെ എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും ആറാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ നാനൂറ്റി എട്ട് റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ L C or A I supply ലിസ്റ്റിൽ നിന്നും ഏഴാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഒ ബി സി ആണെങ്കിൽ വിത്തിൻ ഒ സി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാണ്, ഏഴ് റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ വിശ്വകർമ്മ നാനൂറ്റി മുപ്പത്തി അഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക്, S I U C Nadar supply ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, അതേപോലെ S C C C supply ലിസ്റ്റിൽ നിന്നും മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ധീവര മുന്നൂറ്റി അറുപത്തി അഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഓപ്പൺ കാറ്റഗറിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കാണ് അഡ്വൈസ് കാസർഗോഡ് ജില്ലയിൽ ലഭിച്ചിട്ടുള്ളത്. പൊതുവെ താരതമ്യേന നിയമനങ്ങൾ കുറയുന്ന ജില്ലകളിൽപ്പെട്ട ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. വയനാട്, കാസർഗോഡ്, പത്തനംതിട്ട പോലെയുള്ള ജില്ലകളൊക്കെ താരതമ്യേന പൊതുവെ എല്ലാ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ കുറവാണ്. അടുത്തതായിട്ട് കണ്ണൂർ ജില്ലയുടേതാണ്. കണ്ണൂർ ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേർക്ക് മൊത്തം അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് എന്നാണ്? ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് ലഭിച്ചത്. അതുപോലെ ഓപ്പൺ കാറ്റഗറിയിലാണെങ്കിൽ അറുന്നൂറ്റി പതിനാറാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഈഴവ അറുന്നൂറ്റി പത്തൊമ്പത്, എസ് സി സപ്ലി ലിസ്റ്റിൽ നിന്ന് മുപ്പത്തി അഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. എസ് ടി ആണെങ്കിൽ സപ്ലി ലിസ്റ്റിൽ നിന്നും ഇരുപതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം എഴുന്നൂറ്റി മുപ്പത്തി ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. L C or A I പതിനഞ്ചാം സപ്ലി ലിസ്റ്റിൽ നിന്നും പതിനഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഒ ബി സിയിൽ അറുന്നൂറ്റി പതിനാറാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കാണ് ഒ ബി സിയിൽ അഡ്വൈസ് ലഭിച്ചത്. വിശ്വകർമ്മ എഴുന്നൂറ്റി എൺപത്, S I U C Nadar supply ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കാണ് ലഭിച്ചത്. അതേപോലെ S C C C supply ലിസ്റ്റിൽ നിന്നും ആറാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ധീവര സപ്ലി ലിസ്റ്റിൽ നിന്നും അറുന്നൂറ്റി അൻപത്തി മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പം കണ്ണൂർ ജില്ലയിലൊക്കെ സാധാരണ രീതിയിൽ കൂടുതൽ അഡ്വൈസ് പോകുന്ന ജില്ലയാണ്. അപ്പോൾ ഇവിടെ എസ് സി, എസ് ടി, അതുപോലെ L C or A I, അതേപോലെ വിശ S I U C Nadar, S S C C Hindu Nadar, ഇതിൽ നിന്നൊക്കെ സപ്ലി ലിസ്റ്റിൽ നിന്ന് ധാരാളം നിയമനങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും ഈ ഒരു കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ജോബിന് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അടുത്ത ജില്ലയായ വയനാട് ജില്ല ഒന്ന് പരിശോധിക്കാം. അടുത്തത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി അറുപത്തി രണ്ട് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് എന്നാണ് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതിൽ ഓപ്പൺ കാറ്റഗറി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ഈഴവ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് തന്നെയാണ്. S C C S C supply ലിസ്റ്റിൽ നിന്നും ഇരുപതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും ഒമ്പതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം സപ്ലി ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ L C or A I supply ലിസ്റ്റിൽ നിന്നും എട്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒ ബി സി ഇരുന്നൂറ്റി അൻപത്തി നാല്, വിശ്വകർമ്മ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട്, S I U C Nadar മുന്നൂറ്റി മുപ്പത്തി എട്ട്, S C C C within O C ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, അതുപോലെ ധീവര സപ്ലി ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക്, ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് മുൻഗണന നൽകുന്ന ഒരു നിയമന നില തന്നെയാണ്. ഇപ്പോൾ എസ് സി, അതേപോലെ എസ് ടി, Muslim L C or A I, അതുപോലെ S I U C Nadar, അതുപോലെ ധീവര, ഹിന്ദു നാടാർ, ഇവർക്കൊക്കെ സപ്ലി ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു ലിസ്റ്റ് തന്നെയാണ് വയനാട് ജില്ലയുടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ലിസ്റ്റ്. കോഴിക്കോട് ജില്ലയുടെ പരിശോധിക്കുകയാണെങ്കിൽ ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി ഏഴ് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് ലഭിച്ചത്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് എന്നാണ് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒ സി നോക്കുകയാണെങ്കിൽ എന്താണ്, അറുന്നൂറ്റി രണ്ട് റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അറുന്നൂറ്റി രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഈഴവയാണെങ്കിൽ അറുന്നൂറ്റി നാലാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. എസ് സി ആണെങ്കിൽ സപ്ലി ലിസ്റ്റിൽ നിന്നും നാൽപ്പത്തി മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. എസ് ടി ആണെങ്കിൽ സപ്ലി ലിസ്റ്റിൽ നിന്നും പതിനാറാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം ആണെങ്കിൽ എഴുന്നൂറ്റി എൺപതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. L C or A I supply ലിസ്റ്റിൽ നിന്നും പതിനഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒ ബി സി അറുന്നൂറ്റി രണ്ട്, വിശ്വകർമ്മ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന്, S I U C Nadar supply ലിസ്റ്റിൽ നാലാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. S C C C supply ലിസ്റ്റിൽ നിന്ന് ഏഴാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ധീവര അറുന്നൂറ്റി പത്തൊമ്പതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കും അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തൊള്ളായിരത്തി ഏഴ് നിയമനങ്ങളാണ് നിലവിൽ പിന്നെ ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് ഒന്നിനാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. അപ്പം ഇനി ആകെ ഒരു ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ. അപ്പോൾ ഇനി നിയമനങ്ങൾ നടക്കുമെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും നല്ല രീതിയിൽ കോഴിക്കോട് ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്ത ജില്ലയായ മലപ്പുറം ജില്ല ഒന്ന് പരിശോധിക്കാം. മലപ്പുറം ജില്ലയുടെ അഡ്വൈസ് ചാർട്ട് പി എസ് സി സൈറ്റിൽ ലഭ്യമല്ല. അപ്പോൾ അടുത്ത ജില്ലയായ പാലക്കാട് ജില്ലയാണ് നോക്കുന്നത്. മറ്റു സൈറ്റിൽ നോക്കി നോക്കി, പക്ഷേ മലപ്പുറത്തിൻ്റെത് കിട്ടുന്നില്ല. അപ്പം പാലക്കാട് ജില്ലയുടെ നോക്കാം. പാലക്കാട് ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്കാണ് മൊത്തം അഡ്വൈസ് പോയത്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതുപോലെ ഓപ്പൺ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി എൺപത്തി എട്ടാം റാങ്കിൽ ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഈഴവ അറുന്നൂറ്റി നാല്, എസ് സി സപ്ലി ലിസ്റ്റിൽ ഇരുപത്തി ഒമ്പതാം റാങ്കിൽ ഉദ്യോഗാർത്ഥി, എസ് ടി സപ്ലി ലിസ്റ്റിൽ പതിനെട്ടാം റാങ്കിൽ ഉദ്യോഗാർത്ഥി, മുസ്ലിം തൊള്ളായിരത്തി എട്ടാം റാങ്കിൽ ഉദ്യോഗാർത്ഥി, L C or A I supply ലിസ്റ്റിൽ നിന്ന് പതിനൊന്നാം റാങ്കിൽ ഉദ്യോഗാർത്ഥി, ഒ ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ്, അതുപോലെ വിശ്വകർമ്മ അഞ്ഞൂറ്റി എൺപത്തൊമ്പത്, S I U C Nadar supply ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്കിൽ ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, S C C C supply ലിസ്റ്റിൽ നിന്നും ഏഴാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ധീവര സപ്ലി ലിസ്റ്റിൽ നിന്നും നാലാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പം പാലക്കാട് ജില്ലയുടെയും പരിശോധിക്കുമ്പോൾ സപ്ലി റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ചാൻസ് ഉള്ളൊരു റാങ്ക് ലിസ്റ്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റ്. ഒരുപാട് റിസർവേഷൻ കാറ്റഗറിയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ജില്ലയായ തൃശ്ശൂർ ജില്ലയുടെ നമുക്ക് പരിശോധിക്കാം. അടുത്തത് തൃശ്ശൂർ ജില്ലയുടേതാണ്. തൃശ്ശൂർ ജില്ലയിൽ മൊത്തം അഡ്വൈസ് ആയിരത്തി ഇരു ഇരുപത്തി മൂന്ന് പേർക്ക് തൃശ്ശൂർ ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓപ്പൺ കാറ്റഗറിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം റാങ്ക് ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈഴവ വിത്ത് നോസി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അതുപോലെ എസ് എസ് സി സപ്ലിയിൽ നാൽപ്പത്തി രണ്ടാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും പതിനേഴാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം സപ്ലി ലിസ്റ്റിൽ നിന്നും മുപ്പത്തി മൂന്നാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. L C or A I supply ലിസ്റ്റിൽ നിന്നും ഇരുപത്തി അഞ്ചാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒ ബി സി എഴുന്നൂറ്റി ഇരുപത്തി നാലാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ എഴുന്നൂറ്റി എട്ടാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. S I U C Nadar supply ലിസ്റ്റിൽ നിന്നും ആറാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. S S C C C supply ലിസ്റ്റിൽ നിന്നും ഏഴാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക്, ധീവര എഴുന്നൂറ്റി പത്താം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥി, അതുപോലെ ഹിന്ദു നാടാർ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ എസ് എസ് സി, അതേപോലെ S T, Muslim, L C or A I, അതുപോലെ S I U C Nadar, S S C C C എന്നീ കാറ്റഗറിയിലുള്ള സപ്ലി ഉദ്യോഗാർത്ഥികൾക്ക് സപ്ലി ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ എസ് എസ് സി ആണ്, നാൽപ്പത്തി രണ്ട് പേര്. അത് കഴിഞ്ഞ് മുസ്ലിം നാല് മുപ്പത്തി മൂന്ന് പേര് പോയിട്ടുണ്ട് സപ്ലി ലിസ്റ്റിൽ നിന്നും. അത് കഴിഞ്ഞ് L C or A I ഇരുപത്തി അഞ്ച് പേര് പോയിട്ടുണ്ട്. അതുപോലെ എസ് ടിയിൽ നിന്ന് പതിനേഴ് പേരും പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഈ റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം ആയിരത്തി ഇരുപത്തി മൂന്ന് പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ജില്ലയായ എറണാകുളം ജില്ല പരിശോധിക്കാം. എറണാകുളം ജില്ല നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഡ്വൈസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് പേർക്ക് മൊത്തം അഡ്വൈസ് പോയിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പതി പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒ സി നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി ആറാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഈഴവ എണ്ണൂറ്റി ഒൻപത്, എസ് സി സപ്ലി ലിസ്റ്റിൽ നിന്നും നാൽപ്പതാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്ന് മുപ്പതാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം ആയിരത്തി തൊണ്ണൂറ്റി ആറ് പേർക്ക് ലഭിച്ചിട്ടുണ്ട്, ആയിരത്തി തൊണ്ണൂറ്റി ആറാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. L C or A I ആയിരത്തി ഒരുന്നൂറ്റി ഏഴാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒ ബി സി എണ്ണൂറ്റി ഇരുപത്തി രണ്ടാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ എണ്ണൂറ്റി പതിനൊന്ന്, S I U C Nadar supply ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥി, S C C C supply ലിസ്റ്റിൽ നിന്നും അഞ്ചാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥി, ധീവര എണ്ണൂറ്റി അൻപതാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥി, ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ നിന്നും ഏഴാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ റിസർവേഷൻ കാറ്റഗറി നോക്കുകയാണെങ്കിൽ എസ് സി അതുപോലെ എസ് ടി, S I U C Nadar, അതേപോലെ എസ് സി സി സി, അതുപോലെ ഹിന്ദു നാടാർ, ഈ ഒരു കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് സപ്ലി ലിസ്റ്റിൽ നിന്നും നിയമനം ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ എസ് സി ആണ്, നാൽപ്പത് പേര് സപ്ലി ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. എസ് ടിയിൽ മുപ്പത് പേരാണ് പോയിട്ടുള്ളത്. പിന്നെ ബാക്കി കുറച്ച് ഒന്ന് ഏഴ് ആ ഒരു നമ്പേഴ്സാണ്. അപ്പോൾ കൂടുതൽ എസ് സി എസ് ടി തന്നെയാണ് ഇവിടെ റിസർവേഷൻ കാറ്റഗറിയിൽ മുൻതൂക്കമുള്ളത്. ബാക്കിയൊക്കെ റാങ്ക് ലിസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്, മെയിൻ ലിസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത ജില്ലയായ ഇടുക്കി ജില്ല നമുക്ക് പരിശോധിക്കാം. ഇടുക്കി ജില്ല നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി എഴുപത് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത്. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറി നാനൂറ്റി നാലാം റാങ്ക് ഉദ്യോഗാർത്ഥി ഈഴവ നാനൂറ്റി ഇരുപത്തി ആറ്, എസ് സി സപ്ലി ലിസ്റ്റിൽ നിന്നും ഇരുപത്തി ആറാം റാങ്ക് ഉദ്യോഗാർത്ഥി, എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും പതിനാലാം റാങ്ക് ഉദ്യോഗാർത്ഥി, മുസ്ലിം ആണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാം റാങ്ക് ഉദ്യോഗാർത്ഥി, L C or A I അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതാം റാങ്ക് ഉദ്യോഗാർത്ഥി, ഒ ബി സി നാനൂറ്റി പതിനഞ്ചാം റാങ്ക് ഉദ്യോഗാർത്ഥി, വിശ്വകർമ്മ അഞ്ഞൂറ്റി അറുപത്തി മൂന്നാം റാങ്ക് ഉദ്യോഗാർത്ഥി, അതുപോലെ S I U C Nadar within O C മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, എസ് സി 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 അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാം റാങ്ക് ഉദ്യോഗാർത്ഥി, അതുപോലെ ധീവര സപ്ലി ലിസ്റ്റിൽ നിന്നും മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ നിന്നും അഞ്ഞൂറ്റി അൻപത്തി എട്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കാണ് ഇവിടെ അഡ്വൈസ് ലഭിച്ചത്. ഇവിടെ റിസർവേഷൻ കാറ്റഗറി നോക്കുകയാണെങ്കിൽ എസ് സി എസ് ടി അതുപോലെ ധീവര ഈ ഒരു മൂന്ന് കാറ്റഗറിയിൽ നിന്നാണ് സപ്ലൈ ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ ലഭിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ ഒരു റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥി കൂടുതലും അപ്ലൈ ചെയ്യുന്നത് ഇവിടെയൊക്കെ ആയിരിക്കാം. അതായിരിക്കാം സപ്ലൈ സപ്ലൈ ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ ലഭിക്കാത്തത്. അപ്പോൾ ഇവിടെ എസ് എസ് സി ആണ് ഏറ്റവും കൂടുതൽ, ഇരുപത്തി ആറ് പേര് സപ്ലൈ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ എസ് ടി പതിനാല് പേരാണ്, ധീവര മൂന്ന് പേരാണ് പോയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ജില്ല പരിശോധിക്കാം. അടുത്തത് കോട്ടയം ജില്ലയുടേത് നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി ഇരുപത്തി നാല് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറി നാനൂറ്റി എഴുപത്തി മൂന്നാം റാങ്ക് ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചു. ഈഴവ വിത്തിൻ ഒ സി നാനൂറ്റി എഴുപത്തി രണ്ട്, എസ് സി സപ്ലി ലിസ്റ്റിൽ നിന്നും ഇരുപത്തി ഒമ്പതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും പതിമൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, അതുപോലെ മുസ്ലിം അറുന്നൂറ്റി അറുപത്തി ഒമ്പതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, L C or A I supply ലിസ്റ്റിൽ നിന്നും പന്ത്രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, അതുപോലെ O B C sub within O C നാനൂറ്റി അറുപത്തി രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, വിശ്വകർമ്മ വിത്തിൻ ഒ സി നാനൂറ്റി അറുപത്തെട്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, S I U C Nadar എഴുന്നൂറ്റി ഇരുപത്തി രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, S C C C supply ലിസ്റ്റിൽ നിന്നും അഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ധീവര അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ഹിന്ദു നാടാർ എണ്ണൂറ്റി നാൽപ്പത്തി നാലാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി.
അപ്പം ഇവിടെ സപ്ലി നോക്കുകയാണെങ്കിൽ എസ് സി, എസ് ടി, അതുപോലെ L C or A I, S C C C ഈ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് സപ്ലി ലിസ്റ്റിൽ നിന്നും നിയമനം ലഭിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ എസ് സി ആണ്, ഇരുപത്തി ഒമ്പത് പേരാണ്. എസ് ടി ആണെങ്കിൽ പതിമൂന്ന് പേര് ഇങ്ങനെയാണ്. L C or A I പന്ത്രണ്ട് പേര് പോയിട്ടുണ്ട്. എസ് സി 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 അഞ്ച് പേരും സപ്ലി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ല നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഡ്വൈസിന്റെ എണ്ണം ഇവിടെ കൊടുത്തിട്ടില്ല, ആ ഒരു കൗണ്ട് കൊടുത്തിട്ടില്ല. ഇവിടെ ലാസ്റ്റ് അഡ്വൈസ് പോയി ആ ഒരു ഡേറ്റും ഇവിടെ കൊടുത്തിട്ടില്ല. ഏതായാലും ഓപ്പൺ കാറ്റഗറിയിൽ മുന്നൂറ്റി എഴുപത്തി രണ്ടാം റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഈഴവ മുന്നൂറ്റി എൺപത്തി മൂന്ന്, എസ് സി സപ്ലി ലിസ്റ്റിൽ നിന്നും ഇരുപത്തി രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക്, എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും പതിനൊന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക്, അതുപോലെ മുസ്ലിം സപ്ലി ലിസ്റ്റിൽ നിന്നും ഒമ്പതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, അതേപോലെ L C or A I supply ലിസ്റ്റിൽ നിന്നും പത്താം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ഒ ബി സി നാനൂറ്റി അറുപത്തി രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, അതേപോലെ S I U C Nadar supply ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, S S C C C supply ലിസ്റ്റിൽ നിന്നും മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ധീവര സപ്ലി ലിസ്റ്റിൽ നിന്നും മൂന്നാം മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, അതേപോലെ ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക്. അപ്പം ഇവിടെയും ഏകദേശം എല്ലാ ഏകദേശം റിസർവേഷൻ കാറ്റഗറിക്കാർക്കും സപ്ലിയിൽ നിന്നും നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എസ് എസ് സി തന്നെയാണ്, ഇരുപത്തി രണ്ട് പേര്, എസ് ടി പതിനൊന്ന്, അതുപോലെ മുസ്ലിം L C or A I, അതേപോലെ വിശ്വകർമ്മ, S I U C Nadar, S C C Dheevara, Hindu Nadar, ഇതൊക്കെ സപ്ലി ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അടുത്ത ജില്ല പരിശോധിക്കാം. ഇവിടെ ആലപ്പുഴ ജില്ലയുടേതും സൈറ്റിൽ P S C advice chart കൊടുത്തിട്ടില്ല. ഇപ്പം നിലവിൽ മലപ്പുറം ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും അഡ്വൈസ് ചാർട്ട് പി എസ് സി സൈറ്റിലില്ല. അപ്പോൾ അടുത്ത ജില്ലയായ കൊല്ലം ജില്ലയാണ് നോക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് കൊല്ലം ജില്ലയിൽ മൊത്തം അഡ്വൈസ് ലഭിച്ചത്. അതുപോലെ ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒ സി ഓപ്പൺ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി ഇരുപതാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഈഴവ അഞ്ഞൂറ്റി മുപ്പത്, അതേപോലെ എസ് എസ് സി സപ്ലി ലിസ്റ്റിൽ നിന്നും നാൽപ്പത്തിനാലാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും പതിനഞ്ചാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, മുസ്ലിം അറുന്നൂറ്റി മുപ്പത്തി രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, L C or A I supply ലിസ്റ്റിൽ നിന്നും മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ഒ ബി സി അറുന്നൂറ്റി അറുപത്തി ഒന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, വിശ്വകർമ്മ വിത്തിൻ ഒ സി അഞ്ഞൂറ്റി ഒൻപത്, S I U C Nadar അഞ്ഞൂറ്റി അൻപത്തി ഏഴ്, അതേപോലെ ഹിന്ദു നാടാർ സപ്ലി ലിസ്റ്റിൽ നിന്നും നാലാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, അതുപോലെ S C C C supply ലിസ്റ്റിൽ നിന്നും ആറാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി, ധീവര സപ്ലി ലിസ്റ്റിൽ നിന്നും മൂന്നാം റാങ്കുള്ള ഉദ്യോഗാർത്ഥി. അപ്പോൾ ഇങ്ങനെയാണ് കൊല്ലം ജില്ലയിലെ അഡ്വൈസ് ചാർട്ട്. ടോട്ടൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ സപ്ലി നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എസ് സി ആണ്, നാൽപ്പത്തി നാല് പേരാണ്. എസ് ടിയിലാണ് പതിനഞ്ച് പേര്. അതുപോലെ L C or A I, അതേപോലെ ഹിന്ദു നാടാർ, എസ് സി സി സി, ധീവര ഈ ഒരു കാറ്റഗറിയിൽ നിന്നാണ് സപ്ലി ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അടുത്ത ജില്ലയെ പരിശോധിക്കാം.
അടുത്തത് അവസാനത്തെ ജില്ലയായ തിരുവനന്തപുരം ജില്ലയുടേതാണ് നോക്കുന്നത്. ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് ഇതുവരെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും L D C various advice total ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് പേർക്കാണ് ലഭിച്ചത്. അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതിൽ ഒ സി ഓപ്പൺ കാറ്റഗറി എഴുന്നൂറ്റി എഴുപത്തൊമ്പതാം റാങ്ക് ഉദ്യോഗാർത്ഥി, ഈഴവ എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാം റാങ്ക് ഉദ്യോഗാർത്ഥി, എസ് സി സി സപ്ലി ലിസ്റ്റിൽ നിന്നും അമ്പത്തി എട്ടാം റാങ്ക് ഉദ്യോഗാർത്ഥി, എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നും ഇരുപത്തിയേഴാം റാങ്ക് ഉദ്യോഗാർത്ഥി, മുസ്ലിം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം റാങ്ക് ഉദ്യോഗാർത്ഥിക്കാണ് അഡ്വൈസ് ലഭിച്ചത്. L C or A I ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്, ഒ ബി സി എണ്ണൂറ്റി ഒൻപതാം റാങ്ക് ഉദ്യോഗാർത്ഥി, വിശ്വകർമ്മ തൊള്ളായിരത്തി ഒന്ന്, S I U C Nadar എഴുന്നൂറ്റി എൺപത്തി എട്ട്, ഹിന്ദു നാടാർ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, S S C C C supply ലിസ്റ്റിൽ നിന്നും ആറാം റാങ്ക് ഉദ്യോഗാർത്ഥിക്ക്, അതുപോലെ ധീവര സപ്ലി ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്ക് ഉദ്യോഗാർത്ഥിക്കാണ് അഡ്വൈസ് ലഭിച്ചത്. അപ്പോൾ ഇവിടെ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എസ് സി തന്നെയാണ്, അമ്പത്തെട്ട് പേര് പോയിട്ടുണ്ട് സപ്ലി ലിസ്റ്റിൽ നിന്നും. പിന്നെ എസ് ടി ഇരുപത്തിയേഴ് പേര്, അതുപോലെ എസ് എസ് സി സി, അതുപോലെ ധീവര, ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് സപ്ലി ലിസ്റ്റിൽ നിന്നും നിയമനം ലഭിച്ചിട്ടുണ്ട് ലഭിച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു അഡ്വൈസ് ചാർട്ടുമായി ബന്ധപ്പെട്ട് എൽ ഡി സിയുടെ അഡ്വൈസ് ചാർട്ടുമായി ബന്ധപ്പെട്ട് ഇതിൽ പി എസ് സി സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ച് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ രണ്ട് ജില്ലയുടേത് ലഭ്യമായിട്ടില്ല, മലപ്പുറം ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും ലഭ്യമായിട്ടില്ല, സൈറ്റിലില്ല. വേറെ ഏതെങ്കിലും സോഴ്സിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ പുതിയ റാങ്ക് ലിസ്റ്റ് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ ഇതിൽ സപ്ലി ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ എത്രത്തോളം ലഭിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കുക. അതുപോലെ പിന്നെ പുതിയ വരുന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം ഉണ്ട്, അവർ വേറെ വേറെ ലിസ്റ്റിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. നിലവിൽ ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച് പരമാവധി ഡിലീഷൻ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഫസ്റ്റിൽ പറഞ്ഞതുപോലെ നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അതേപോലെ എ എസ് എം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച മുഴുവൻ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഏവർക്കും വിജയാശംസ നേരുകയാണ്. ഇതുപോലെ ഇൻഫർമേഷൻസ് തീർച്ചയായും ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിജയാശംസകൾ നേരുകയാണ്. Good bye.